നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. പുസ്തകങ്ങളിൽ നിന്ന് പുതുതലമുറ അകന്നുപോകുന്ന പുതിയ കാലത്ത് പുസ്തകങ്ങളെ, അതും ഇംഗ്ലീഷ് പുസ്തകങ്ങളെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു ബാലിക, ചേർത്തല സ്വദേശിനി സിദ്ധി അർവിന്ദ് പൈ. വായനാദിന special.
The jackal had the habit of cheating his friends, but promised not to deceive the camel. When Grunty limped to the bank, Huller pretended to be sorry for him. Grunty decided to teach him a lesson. Hi, I'm Siddhi. Today is National Reading Day. This is my little library, and I read more than one hundred books. These are my five favorite books: Gulliver's Travels, Snow White and Seven Dwarfs, Jungle Book, Panchatantra, and Alice in Wonderland, and my favorite magazine, Phantom.
Cherthala town L P school അധ്യാപകരായ നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ പ്രഥമേഷ് മന്ദിറിൽ അരവിന്ദ് കുമാർ പൈയുടെയും ആർ ജ്യോതിലക്ഷ്മിയുടെയും മകളാണ് ഒൻപത് വയസ്സുള്ള സിദ്ധി അർവിന്ദ് pi. Cherthala saint Mary's girls സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി. പുസ്തകങ്ങളിൽ നിന്ന് പുതുതലമുറ മാറിപ്പോകുന്ന പുതിയ കാലത്താണ് ഈ കൊച്ചുമിടുക്കി പുസ്തകങ്ങളെ, അതും ഇംഗ്ലീഷ് പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. കോവിഡ് കാലത്താണ് പുസ്തക വായനയോട് അടുക്കുന്നത്. ഇംഗ്ലീഷ് പുസ്തകങ്ങളോടാണ് കമ്പം. ഇതിനകം നൂറിലേറെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു. ഇംഗ്ലീഷ് അധ്യാപകനായ അരവിന്ദ് കുമാർ പയ്യും സയൻസ് അധ്യാപികയായ ജ്യോതിലക്ഷ്മിയും ചേർന്ന് മകൾക്ക് വേണ്ടി വീട്ടിൽ ഒരു ലൈബ്രറി തന്നെ ഒരുക്കിയിട്ടുണ്ട്.
അച്ഛൻ തന്ന പുസ്തകങ്ങളാണ് കൂടുതലും ഇവിടെ ലൈബ്രറിയിൽ ഉള്ളത്. അച്ഛൻ്റെ കൈവശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പുസ്തകങ്ങളുണ്ടായിരുന്നു. അച്ഛൻ ഞങ്ങൾക്ക് ധനമായി തന്നത് പുസ്തകങ്ങൾ പുസ്തകങ്ങളാണ്. പിന്നെ ഇത് സംരക്ഷിക്കാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഞാൻ ചെറിയൊരു ലൈബ്രറി പോലെ നമ്മുടെ വീട്ടിൽ തന്നെ പണിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാൻ വളരെ പുറകോട്ടാണ്. ആകെ വായിക്കുന്ന ഫാൻറ്റം കോമിക്സ് എന്ന് പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് കോമിക് ബുക്കാണ്. അപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് ആണ് മകൾക്ക് വായനയിൽ അഭിരുചി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ അവൾ വായിക്കാൻ തുടങ്ങി. അവൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ നൽകിയത് അവളുടെ അമ്മയാണ്. അവളാണ് കൂടുതലും പുസ്തകങ്ങൾ മോൾക്ക് വാങ്ങിച്ച് കൊടുത്തിട്ടുള്ളത്. അനിയത്തി ശ്രീലക്ഷ്മി ആയാലും നല്ലൊരു വായനക്കാരിയാണ്. മകളിപ്പോൾ എന്തായാലും നൂറ് ഇരുന്നൂറ് നൂറോ ഇരുന്നൂറിൽ കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പുസ്തകങ്ങൾ വായിക്കാൻ അവർക്ക് ഇഷ്ട അവൾക്ക് ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പുസ്തകമാണെന്ന് അവൾ പറയുമായിരിക്കും.
പുസ്തകങ്ങളോട് അവൾക്ക് ഭയങ്കര അടുപ്പമുണ്ട്. പിന്നെ എന്ത് തന്നാലും അവൾ വായിക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. എന്ത് തന്നാലും വായിക്കും എന്നല്ല, മറിച്ച് ഇംഗ്ലീഷിനോട് അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ she can ensure that you know she can go ahead and read something without making much errors. Pronunciation issues ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ വായിക്കാനുള്ള കഴിവുള്ള കുട്ടിയാണ്. അവൾ കൂടുതലും വായിക്കാറുള്ളത് മോറൽ സ്റ്റോറീസ് ഉള്ള ബുക്സ്, കുട്ടികൾക്കുള്ള കോമിക് ബുക്ക്. പിന്നെ അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ആലിസ് ഇൻ വണ്ടർലാൻഡ് പോലത്തെ ഫെയറി ആയിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ചാമിങ് ആയിട്ടുള്ള കുറേ പുസ്തകങ്ങൾ, ജംഗിൾ ബുക്ക്, കുട്ടികൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള ജംഗിൾ ബുക്ക് പോലെ, അല്ലെങ്കിൽ ഹക്കിൾബെറി ഫിൻ, ടോം സോയർ, അങ്ങനത്തെ കുറേയാണ് അവൾ വായിച്ചു കണ്ടിട്ടുള്ളത്.
അർവിന്ദ് കുമാർ പൈയുടെ പിതാവ് പരേതനായ മുരളീധര ബാബുവിൻ്റെ വൻ പുസ്തകശേഖരവും ഇവിടെയുണ്ട്. വിവിധ ഭാഷകളിലുള്ള രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഇവിടെ നിധി പോലെ സൂക്ഷിക്കുന്നു. ഇതും പുസ്തക വായനയിലേക്ക് എത്തുന്നതിന് സിദ്ധിക്ക് പ്രചോദനമായി. ഇംഗ്ലീഷ് ന്യൂസ് വായനയിലും ഈ കൊച്ചുമിടുക്കി മികവ് പുലർത്തുന്നു.
The news read by Siddhi. The headlines. India gears up for June nineteenth, National Reading Day. The day marks the death anniversary of P N Panicker, who is famously known as the father of library movement in Kerala. It's said that books are knowledge windows, so read more, grow more. World News. The Houthi militant group in Yemen attacks two ships and American destroyer. The Houthi militant group claimed responsibility for attacking two civilian vessels and a U S Navy destroyer in the Red Sea and Arabian Sea. State news. Muslims in Kerala celebrated Bakrid on Monday. Bakrid is the festival of sacrifice. Eid prayers were held in mosques across the state on Monday. Sports news. U S A to take on South Africa in the I C C Men's T twenty World Cup Super eight starter today. The match will take place at Sir Vivian Richards Stadium, Antigua.
Siddhi Arvind pi എന്ന അഞ്ചാം ക്ലാസ്സുകാരിയുടെ കൂട്ടുകാർ പുസ്തകങ്ങളാണ്, അതും ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. പിഞ്ചു പ്രായത്തിൽ തന്നെ ഇംഗ്ലീഷിൽ മികവ് പുലർത്തുന്ന സിദ്ധി നാടിനും അഭിമാനമാണ്.
When Grunty limped to the bank, Pullar pretended.
Time news, Cherthala.